സ്വപ്പം മ്യൂസിക് കേൾക്കാം.
1 2 3 4.
பால் மணக்குது, பழம் மணக்குது, பழனி மலை இல்லை.
ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്.
பார்வை சுற்றி முருகன் நாமம் எங்கும் ஒலிக்குதாம்.
ഞാന് thank you. ഞാൻ എന്റെ സ്റ്റൈലൊന്ന് മാറ്റുകയാണ്.
தேன் இருக்குது, திண்ணை இருக்குது, தென்பழனி இல்ல.
പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
தேர்வை சுற்றி முருகன் நாமம் எங்கும் ஒலிக்குதாம், எங்கும் ஒலிக்குதாம்.
1 2 3 4.
முருகா முருகா உன்னை தேடி தேடி எங்கும் காணனே அப்பா.
സാർ, ഇതെന്തൊരു മാജിക്കാ?
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
வேல் இருக்குது, மயில் இருக்குது, விராலி மலை இல்ல.
ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്.
ஆ, ஆ,
ഇതിനൊരു പരിഹാരം കാണാതെ പറ്റില്ല. പാട്ടും കൂത്തും ബഹളമായിട്ട് മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കില്ല വെച്ചാൽ.
அரோகரா குமரனுக்கு, கந்தனுக்கு அரோகரா, வேலனுக்கு ஓகரா, குமரனுக்கு அரோ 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 அரோ.
കഥയിലെ അരയൻ പോലെ പോകും പെണ്ണെ.